India A ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ നടക്കുന്ന രണ്ടാം അനൗദ്യോഗിക ടെസ്റ്റ് മത്സരം ഇന്ന് ആരംഭിക്കും മുമ്പ് തന്നെ ഇന്ത്യൻ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ താരം ടീം വിട്ടിരിക്കുകയാണ്. ശ്രേയസ് അയ്യർക്ക് പകരമായി India A ടീമിനെ രണ്ടാം ടെസ്റ്റിൽ നയിക്കുന്നത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ധ്രുവ് ജുറേലാണ്. കഴിഞ്ഞ ടെസ്റ്റിൽ ശ്രേയസ് അയ്യർ 13 പന്തുകളിൽ നിന്നും 8 റൺസാണ് നേടിയത്. അതിനു മുമ്പ് നടന്ന ദുലീപ് ട്രോഫി ടൂർണമെന്റിലും താരത്തിന് ബാറ്റിംഗിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ നാളെ BCCI പ്രഖ്യാപിക്കാനിരിക്കെയാണ് ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീം വിട്ടിരിക്കുന്നത്. India A ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിന് ഇന്ന് ലക്നൌവിൽ തുടക്കമായി. ടോസ് നേടിയ ഇന്ത്യ ഓസ്ട്രേലിയ എ ടീമിനെ ആദ്യം ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ Australia A team India A ടീമിനെതിരെ 9 wicket നഷ്ടത്തിൽ 350 റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി മാനവ് 5 വിക്കറ്റുകൾ വീഴ്ത്തി. ഇന്ത്യൻ പേസർമാരായ മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും ഓരോ വിക്കറ്റുകൾ വീതം നേടി. 88 റൺസ് നേടിയ ജാക്ക് എഡ്വേർഡ്സ് ആണ് ഓസ്ട്രേലിയൻ നിരയിലെ ടോപ്പ് സ്കോറർ ബാറ്റർ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.